നോമ്പിൻ്റെ ഈ നാളുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ധ്യാനിക്കുന്നതും ചിന്തിക്കുന്നതുമൊക്കെ ഒരു പക്ഷേ സഹനങ്ങളെക്കുറിച്ചായിരിക്കും. സഹനങ്ങളാണല്ലോ നമ്മെ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതും ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നതും. നോമ്പിൻ്റെ ഈ ദിവസങ്ങളൊക്കെ നമുക്ക് അത്തരത്തിലുള്ള ചിന്തകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സഹനം ലാഭകരം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അത് നമുക്ക് കാണാവുന്നതും കൂടിയാണ്. പരിശുദ്ധാത്മാവിനാൽ ഈശോയെ ഗർഭം ധരിച്ചപ്പോൾ നാട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ടുള്ള വകുപ്പാണത്. പക്ഷേ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുന്ന പരിശുദ്ധ കന്യകാമറിയം നീണ്ട മുപ്പത്തിമൂന്ന് വർഷങ്ങൾ ആ ഒരു സന്ദേശത്തിനോടൊപ്പം ജീവിച്ചു. സഹനങ്ങളിലൂടെ പുത്രൻ വളർന്നു, കുരിശുമരണം വരെ. അതിനുശേഷം അമ്മയുടെ മടിയിൽ കിടന്ന് മരിച്ചു. പിന്നീട് ഉത്ഥാനം ചെയ്ത് പിതാവിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളി പരിശുദ്ധ കന്യകാമറിയം ദൈവമാതാവ് എന്ന നിലയിൽ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. സഹനങ്ങൾ എപ്പോഴും ലാഭകരമാണ്. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഇതെല്ലാം ലാഭകരമാവുന്നത്? സഹനങ്ങൾ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ ഒട്ടും ലാഭകരമല്ല എന്ന് മാത്രമല്ല, നഷ്ടം കൂടിയാണ്, നഷ്ടക്കച്ചവടമാണ്, വേദനാജനകമാണ്. പിന്നെ എങ്ങനെയാണ് ഇത് നേട്ടമാവുന്നത്? നമ്മുടെ മനോഭാവം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. നടക്കാൻ വയ്യാത്ത ചേട്ടനെ ചുമലിലേറ്റി നടന്നു നീങ്ങുന്ന അനുജനെ കണ്ടപ്പോ ആളുകൾ ചോദിച്ചു, മഹാപങ്കപ്പാടാണല്ലേ, എന്തൊരു ഭാരമാണ്, ചുമടാണല്ലോ. അനുജൻ പറഞ്ഞു, ഇത് പങ്കപ്പാടല്ല, ഇത് ചുമടല്ല, ഇതെൻ്റെ ജ്യേഷ്ഠനാണ്. കണ്ടോ, ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ദിവസത്തിൽ നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സഹനങ്ങളെയും സന്തോഷത്തോടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അതിനോടൊപ്പം നമുക്ക് ജീവിക്കാം. തൊട്ടടുത്ത നിമിഷം, തൊട്ടടുത്ത ദിവസം അത് സന്തോഷകരമായ ഒരു അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കും, സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ നയിക്കും, ഉത്ഥാനത്തിൻ്റെ അനുഭവം നമ്മൾക്ക് അത് നൽകും. ആമേൻ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശ്വാസ സമർത്ഥകനും രക്തസാക്ഷിയുമായ വിശുദ്ധ അപ്പോളോന്യൂസിനെയാണ്. ക്രിസ്തുവർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ രക്തസാക്ഷിത്വ മകുടം ചൂടിയ വിശ്വാസ സമർത്ഥകനാണ് അപ്പോളോന്യൂസ്. റോമാ സാമ്രാജ്യത്തിൽ മാർക്കസ് ഔറേലിയസ് ചക്രവർത്തിയുടെ മതമർദ്ദനങ്ങൾക്കും ഭരണത്തിനും ശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ കൊമോഡസ് എ ഡി ആയിരത്തി എൺപതിൽ ഭരണസാരഥ്യം ഏറ്റെടുത്തു. ദുഷ്ടത നിറഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹമെങ്കിൽ തന്നെയും ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിൽ നിന്നും അദ്ദേഹം അകന്നു നിന്നു. ഇക്കാലയളവിൽ ക്രിസ്ത്യാനികളുടെ സംഖ്യ വർദ്ധിച്ചു. മാത്രവുമല്ല, ഉന്നത പദവിയിലുണ്ടായിരുന്ന പലരും കുരിശിന്റെ മിത്രങ്ങളായി. അതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു റോമൻ സൈന്യത്തായിരുന്ന അപ്പോളോന്യൂസ്. തത്വശാസ്ത്രത്തിലും വിശുദ്ധ ലിഖിതങ്ങളിലും അഗാധമായ പാണ്ഡിത്യം അദ്ദേഹം ആർജിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഒരടിമ അദ്ദേഹം ക്രിസ്ത്യാനിയാണെന്ന് റോമൻ പ്രിഫക്റ്റായിരുന്ന പെരനീസ് എന്ന ഭരണാധികാരിയെ അറിയിച്ച് ഒറ്റുകൊടുത്തു. മതമർദ്ദനത്തിന് അയവ് വന്നിരുന്നെങ്കിലും നിയമങ്ങൾക്ക് മാറ്റമൊന്നും വന്നിരുന്നില്ല. അതിനാൽ റോമൻ പ്രിഫെക്റ്റ് അപ്പോളോന്യൂസിനെ വിളിച്ചു വരുത്തി സൂര്യനെയും ഇതര റോമൻ ദേവന്മാരെയും ആരാധിക്കണമെന്നും ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ അപ്പോളോന്യൂസ് സധൈര്യം ഇത് നിരസിച്ചു. പ്രിഫെക്റ്റ് ഈ വിഷയം റോമൻ സൈന്യത്തിന്റെ പരിഗണനയ്ക്ക് വിട്ടു. അപ്പോളോന്യൂസ് പണ്ഡിതനും സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നവനും ആദരണീയനുമാകിയാൽ അദ്ദേഹത്തെ ഉടൻ വധിക്കാതെ സംവാദത്തിനായി വിളിച്ചു വരുത്തി. ആ സമയം ന്യായാധിപൻ അപ്പോളോന്യൂസിനോട് അദ്ദേഹത്തിന്റെ വിശ്വാസം എന്താണെന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. ആ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അപ്പോളോന്യൂസ് ക്രിസ്തീയ വിശ്വാസം അവർക്കായി വിവരിച്ചു കേൾപ്പിച്ചു. അപ്പോളോന്യൂസ് സധൈര്യം തന്റെ വിശ്വാസം ഏറ്റുപറഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ വിശ്വാസ പ്രഖ്യാപനം കേട്ട പ്രിഫെക്റ്റും ന്യായാധിപനും സെനറ്റ് അംഗങ്ങളും ചേർന്ന് അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അദ്ദേഹത്തെ ശിരച്ഛേദം ചെയ്തു. അദ്ദേഹത്തിന്റെ കാലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ പതിനെട്ടാം തീയതി കത്തോലിക്ക തിരുസഭ വിശുദ്ധ അപ്പോളോന്യൂസിന്റെ രക്തസാക്ഷിത്വ സ്മരണ ആചരിക്കുന്നു. മരണത്തിന്റെ മുമ്പിൽ നിർത്തപ്പെട്ടപ്പോഴും അധികാരികൾ സംഘത്തിൽ നിർത്തി ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ക്രിസ്തീയ വിശ്വാസം പ്രഘോഷിച്ച വിശ്വാസ സംരക്ഷകനായ വിശുദ്ധ അപ്പോളോന്യൂസിന്റെ ധീരത നമുക്ക് തീക്ഷ്ണത പകരട്ടെ.